ഈശോ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വായന സഭയിൽ പ്രവാചകന്മാരും പ്രബോധകന്മാരും ഉണ്ടായിരുന്നു ബാർണബാസ് നീഗർ എന്ന് വിളിക്കപ്പെടുന്ന ഷിമയോൻ കിരണകാരൻ ലൂസിയൂസ് സാമന്ത രാജാവായ ഹേറുദീസിനോട് കൂടെ വളർന്ന സ്മനായേൽ സ്മനായി അവർ കർത്താവിനെ ശുശ്രൂഷ ചെയ്തും ഉപവശിഷും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു വിളിച്ചിരിക്കുന്ന എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക അവർ അവരുടെ മേൽ കൈവയ്പ് നടത്തി പറഞ്ഞയച്ചു മാന്ത്രികൻ പരിശുദ്ധാത്മാവിനാൽ ഐക്യപ്പെട്ട അവർ സെലൂക്കായിലേക്ക് പോവുകയും

യഹൂദനായ ഒരു ഉപസ്ഥാനപതിയും ഒരു സദസ്യനായിരുന്നു അവൻ ഈ ഉപസ്ഥാനപതി ദൈവവചനം ശ്രവിക്കാൻ ഉപസ്ഥാനപതിര്യപ്പെട്ട് ബാനഭാസിനെയും സാബുളിനെയും വിളിപ്പിച്ചു എന്നാൽ മാന്ത്രികനായ എലിമാസ് മാന്ത്രികൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം വിശ്വാസത്തിൽ നിന്ന് ഉപസ്ഥാനപതിചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ തടഞ്ഞു പൗലോസ് പേരുണ്ടായിരുന്നെ അവന്റെ നേരെ സൂക്ഷിച്ചു നോക്കി പറഞ്ഞു സാത്താന സന്താനമേ സകല നീതിക്കും എതിരായവനെ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ ദൈവത്തിന്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് വിരമിക്കുകയില്ലേ ഇതാ കർത്താവിന്റെ കരം ഇപ്പോൾ നിന്റെ മേൽ പതിക്കും നീ അന്ധനായി തീരും കുറെ കാലത്തേക്ക് സൂര്യനെ ദർശിക്കാൻ നിനക്ക് സാധിക്കുകയില്ല ഉടൻ തന്നെ മൂടലും അന്ധകാരവും അവനെ ആവരണം ചെയ്തു തന്നെ കൈക്ക് പിടിച്ച് നയിക്കാൻ അവൻ ആളുകളെ അന്വേഷിച്ച് ചുറ്റിത്തിരിഞ്ഞു ഈ സംഭവം കണ്ടപ്പോൾ ഉപസ്ഥാനപതി കർത്താവിന്റെ പ്രബോധനത്തെ കുറിച്ച് അത്ഭുതപ്പെടുകയും വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു പൗലോസ് പൗലോസും കൂടെയുള്ളവരും പാഫോസിൽ നിന്ന് എത്തി യോഹന്നാൻ അവരെ വിട്ട് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി എന്നാൽ അവർ പെർഗ കടന്ന് കടർന്ന് വന്നെത്തി അവർ സിനഗോഗിൽ പ്രവേശിച്ച് അവിടെ ഉപവിഷ്ടരായി നിയമവും പ്രവചനങ്ങളും വായിച്ചു കഴിഞ്ഞപ്പോൾ സിനഗോഗിലെ അധികാരികൾ ആളയച്ച് അവരോട് ഇപ്രകാരം സഹോദരന്മാരെ നിങ്ങളെ ആർക്കെങ്കിലും ജനങ്ങൾക്ക് ഉപദേശം നൽകാനുണ്ടെങ്കിൽ പറയാം അപ്പോൾ പൗലൂസ് എഴുന്നേറ്റ് നിന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു ഇസ്രായേൽ ജനമേ ദൈവത്തെ ഭയപ്പെടുന്നവരെ ശ്രദ്ധിക്കുവിൻ ഈ ഇസ്രായേൽ ജനതയുടെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു ഈജിപ്തിൽ വസിച്ചിരുന്ന കാലത്ത് അവരെ അവിടുന്ന് ഒരു വലിയ ജനമാക്കി തന്റെ ശക്തമായ ഭുജം കൊണ്ട് അവിടെ നിന്ന് അവരെ കൊണ്ടുപോരുകയും ചെയ്തു അവിടുന്ന് നാൽപ്പത് വർഷത്തോളം മരുഭൂമിയിൽ അവരോട് ക്ഷമാപൂർവം പെരുമാറി കാനാൻ ദേശത്ത് വെച്ച് ഏഴു ജാതികളെ നശിപ്പിച്ചതിനു ശേഷം അവരുടെ ഭൂമി നാനൂറ്റി വർഷത്തോളം ഇസ്രായേൽക്കാർക്ക് അവകാശമായി കൊടുത്തു അതിനുശേഷം അവിടുന്ന് പ്രവാചകനായ സാമുവലിന്റെ കാലം വരെ അവർക്ക് ന്യായാധിപന്മാരെ നൽകി പിന്നീട് അവർ ഒരു രാജാവിന് വേണ്ടി അപേക്ഷിച്ചു ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട കിഷിന്റെ പുത്രൻ സാബുളിനെ നാൽപ്പത് വർഷത്തേക്ക് അവർക്കു നൽകി അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവരുടെ രാജാവായി ഉയർത്തി ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു പുത്രനായ ദാവീദിൽ എന്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു അവൻ എന്റെ ഹിതം നിറവേറ്റും വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ ഇവന്റെ വംശത്തിൽ നിന്ന് ഇസ്രായേലിന് രക്ഷകനായി യേശുവിനെ ദൈവം ഉയർത്തിയിരിക്കുന്നു അവന്റെ ആഗമനത്തിന് മുമ്പ് യോഹന്നാൻ ഇസ്രായേലിലെ എല്ലാ ജനതയോടും അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു തന്റെ ദൗത്യം അവസാനിക്കാറായപ്പോൾ യോഹന്നാൻ പറഞ്ഞു ഞാൻ ആരെന്നാണ് നിങ്ങളുടെ സങ്കല്പം ഞാൻ അവനല്ല എന്നാൽ ഇതാ എനിക്കു ശേഷം ഒരുവൻ വരുന്നു അവന്റെ പാദരക്ഷ അഴിക്കാൻ ഞാൻ യോഗ്യനല്ല സഹോദരരെ അബ്രാഹത്തിന്റെ സന്തതികളെ ദൈവഭയമുള്ളവരെ നമ്മുടെ അടുത്തേക്ക് ഈ രക്ഷയുടെ അയക്കപ്പെട്ടിരിക്കുന്നു നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും എല്ലാ സാപത്തിലും വായിക്കുന്ന പ്രവാചക വചനങ്ങൾ ഗ്രഹിക്കാതെയും അവനെ ശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് ആ വചനങ്ങൾ പൂർത്തിയാക്കി മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും അവനിൽ കാണാതിരുന്നിട്ടും അവനെ വധിക്കാൻ അവർ ആവശ്യപ്പെട്ടു അവനെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയായപ്പോൾ അവർ അവനെ നിന്ന് ഇറക്കി കല്ലറയിൽ സംസ്കരിച്ചു എന്നാൽ ദൈവം അവനെ മരിച്ചവില നിന്ന് ഉയർപ്പിച്ചു അവനോടൊപ്പം ഗലീരിയിൽ നിന്ന് ജെറുസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവന്റെ സാക്ഷികളാണ് ഞങ്ങൾ നിങ്ങളോട് പ്രശ്നിക്കുന്ന സുവിശേഷം ഇതാണ് പിതാക്കന്മാർക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവമക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു രണ്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ നീ എന്റെ പുത്രനാണ് ഞാൻ ജന്മം നൽകി നാശത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനാവാത്ത വിധം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചതിനെ കുറിച്ച് അവിടുന്ന് ഇങ്ങനെ അരുളി ചെയ്തു ദാവീതിന് വാഗ്ദാനം ചെയ്യപ്പെട്ട വിശ്വസ്തവും വിശുദ്ധവുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കു ഞാൻ തരും മറ്റൊരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് ദാവീദ് തന്റെ തലമുറയിൽ ദേവഹിതം നിറവേറ്റിയതിനു ശേഷം മരണം പ്രാപിച്ചു അവൻ പിതാക്കന്മാരോട് ചേരുകയും ജീർണത പ്രാപിക്കുകയും ചെയ്തു എന്നാൽ ദൈവം ഉയർപ്പിച്ചവനാകട്ടെ ജീർണത പ്രാപിച്ചില്ല സഹോദരരെ നിങ്ങളിത് അറിഞ്ഞുകൊള്ളുമെ നിങ്ങൾക്ക് പാപമോചനം മോചനം പ്രഘോഷിക്കപ്പെട്ടിരിക്കുന്നത് ഇവൻ വഴി മോശയുടെ നിയമം വഴി ലഭിക്കാനാവാത്ത കാര്യങ്ങളുണ്ട് വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി അവയിൽ ലഭിക്കും അതുകൊണ്ട് പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ നിന്ദകരെ കാണുവിൻ ആശ്ചര്യപ്പെടുവിൻ അപ്രത്യക്ഷരാകുവിൻ എന്തെന്നാൽ നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാൻ ഒരു പ്രവർത്തി ചെയ്യുന്നു ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു അടുത്ത വിവരിക്കണമെന്ന് അവർ പുറത്തു വന്നപ്പോൾ ആളുകൾ അവരോടപേക്ഷിച്ചു സിനഗോഗിലെ സമ്മേളനം പിരിഞ്ഞപ്പോൾ പല യഹൂദരും യഹൂദമതത്തിൽ പുതുതായി ചേർന്ന ദൈവഭക്തരായ പലരും പൗലോസിനെയും അവരാകട്ടെ അവരോട് സംസാരിക്കുകയും ദൈവകൃപയിൽ നിലനിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു ശ്രവിക്കാൻ നഗരവാസികൾ എല്ലാവരും തന്നെ സമ്മേളിച്ചു ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യഹൂദർ അസൂയ പോണ്ട് പൗലോസ് പറഞ്ഞ കാര്യങ്ങളെ എതിർക്കുകയും അവനെ ദുഷിക്കുകയും ചെയ്തു പൗലോസും ബാനബാസും ധൈര്യപൂർവ്വം ഇങ്ങനെ പറഞ്ഞു ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കുക ആവശ്യമായിരുന്നു എന്നാൽ നിങ്ങളത് തള്ളിക്കളയുന്നതുകൊണ്ടും നിത്യജീവനെ നിങ്ങളെ തന്നെ അയോഗ്യരാക്കി തീർത്തിരിക്കുന്നതുകൊണ്ടും ഇതാ ഞങ്ങൾ വിജാതീയരുടെ അടുക്കളക്ക് തിരിയുന്നു കാരണം കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിപ്പിക്കുന്നതിന് വിജാതീയർക്ക് ഒരു ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതിയർ കർത്താവിന്റെ വചനത്തെ നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിക്കുകയും ചെയ്തു കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു എന്നാൽ യഹൂദന്മാർ ബഹുമാനിരായ ഭക്ത സ്ത്രീകളെയും നഗരത്തിലെ പ്രമാണികളെയും പ്രേരിപ്പിച്ച് എതിരായി പീഡനം ഇളക്കിവിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു അവർ തങ്ങളുടെ പാദങ്ങളിലെ പൊടി അവർക്കെതിരായി തട്ടിക്കളഞ്ഞിട്ട് ഇക്കോണിയത്തിലേക്ക് പോയി ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി